Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു day in my ലൈഫിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇവിടെയും വലിയൊരു മഴ എന്ന് പറയാനൊന്നുമില്ല, എന്നാലും കുഞ്ഞൊരു മഴയൊക്കെ കിട്ടി. എന്നാലും ഒരു തണുപ്പൊക്കെ പിടിച്ചു കേട്ടോ. ആ വലിയൊരു ചൂടിൽ നിന്നും ചെറിയൊരു തണുപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ലൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ നല്ലൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഇതാ പതിവ് പോലെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ വന്നിട്ട് ആദ്യം തന്നെ തുറന്ന് നോക്കുന്നത് പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ള പുട്ടുപൊടിയാണ്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ വീണിട്ടുണ്ടോ, ഉറുമ്പ് വന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് കേട്ടോ വന്നേക്ക് നോക്കണത്. ഇപ്പോൾ മാവ് അരച്ച് വെച്ചതാണെങ്കിലും നമുക്ക് അതൊന്ന് കാണാനും അത് പൊന്തിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവില്ലേ, അതേപോലെ വന്നിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ചായക്ക് കടി പുട്ടാണ്. അപ്പോൾ അതാ വൈകുന്നേരം എല്ലാ പണികളും കഴിഞ്ഞ് ക്ലീൻ ചെയ്തിട്ടതല്ലേ. അപ്പം ഇനി പരത്താനായിട്ടോ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ തലേ ദിവസം അമ്മ വന്നത് കണ്ടിരുന്നില്ലേ. അപ്പോൾ അമ്മ ഉണ്ട് ഇവിടെ കേട്ടോ. അമ്മ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ മുറ്റം കുറേ ഉണ്ടല്ലോ നമുക്ക് അടിക്കാൻ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും അടിച്ചു വരാൻ. പിന്നെ നമ്മൾ ഇവിടുത്തെ അമ്മ വിരുന്ന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു ദിവസമൊന്നും. പക്ഷെ ഇപ്പം ഞാൻ വോയിസ് കൊടുക്കണ ആ ഒരു ടൈമിൽ അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മ ഇന്നലെ വൈകുന്നേരം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ ഞാൻ തീയൊക്കെ കത്തിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് അങ്ങനെ ചൂടായിക്കോളുമല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് എന്താകണേ രാവിലത്തെ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ പുട്ടിന് നനയ്ക്കുന്ന വീഡിയോ ഒന്നും കാണിക്കണം എന്നില്ല, എല്ലാ കൂട്ടുകാർക്കും അറിയണത് തന്നെയാണ്. പക്ഷെ നമുക്ക് ഇതൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങളായിട്ട് ഇടാൻ. അപ്പോൾ അതുകൊണ്ട് ഇതും കൂടിയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. എല്ലാവിധ കാര്യങ്ങളും എല്ലാവർക്കും പറയണത് തന്നെയാണ്. അറിയാത്ത കാര്യങ്ങളൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റൂലേ. അപ്പം ഞാൻ ഈ പുട്ടുണ്ടാക്കിയതേ പച്ചരിയും അതേപോലെ നമ്മളെ റേഷനരി ഇല്ലേ ചാക്കരി അതും കൂടി ഇട്ടിട്ടാണ് ഒരേപോലെ അളന്നെടുത്തിട്ട് അത് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഒരു 4 മണിക്ക് ശേഷം വെള്ളമൊക്കെ ഒന്ന് എന്താ പറയുക വലിയിച്ചെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ പൊടിക്കുന്ന സമയത്ത് ഞാൻ തരിച്ചിട്ടൊന്നുമില്ല, ചെറിയ തരിയോട് കൂടിയാണ് പൊടിച്ചെടുത്തതാണ്. ശരിക്കും ഞാൻ ഈ ഒരു പുട്ടുണ്ടാക്കിയിട്ട് തോറ്റതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പുട്ടുണ്ടാക്കണ വീഡിയോ കണ്ടിട്ട് ഞാൻ അതേപോലെയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റീം ചെയ്തിട്ടൊക്കെ, അരി സ്റ്റീം ചെയ്തിട്ടൊക്കെ ചിലരുണ്ടാക്കണ കണ്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഞാൻ അതിലൊന്നും വിജയിച്ചിട്ടില്ല. പിന്നെ നമ്മളെ റേഷൻ അരി കൊണ്ട് പുട്ടുണ്ടാക്കിയാൽ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റ് പുട്ട് തന്നെയാണ്. പക്ഷേ പച്ചരി മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ എനിക്ക് നന്നായി കിട്ടലില്ല. അപ്പം ഞാൻ ഇതേപോലെ ഈ ഒരു റേഷൻ അരിയും പച്ചരിയും വെച്ചിട്ട് ചെയ്തു, അതും നന്നായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്രാവശ്യം ഞാൻ ചെയ്തത് നമ്മളെ JRA ഫാമിലിയിൽ ആ കുട്ടി കാട്ടണ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ പുട്ടുണ്ടാക്കിയത്. അപ്പം എനിക്ക് ആ ഒരു വീഡിയോ വളരെ ഉപകാരപ്പെട്ടു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്ളോഗിൽ പോയി കണ്ടു നോക്കൊണ്ട് കേട്ടോ. നല്ല നല്ല എന്താ പറയുക വീഡിയോസ് തന്നെയാണ് അവരതും. അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതാ ആ കുട്ടി അതിൽ ആ പുട്ടുണ്ടാക്കണ അതേപോലെ തന്നെ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടോ. അപ്പോൾ അതിൽ കുറേ ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. നല്ലൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ ഇതാ പുട്ട് ഞാൻ നനയ്ക്കൊക്കെ ചെയ്തിട്ട് ഓരോ കുറ്റി ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പുട്ട് നന്നായിട്ടുണ്ടെങ്കിൽ തന്നെ, പൊടി നല്ലതാണെങ്കിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആവിയും വരും. നമുക്ക് ചുടാനും ഇഷ്ടമാണ് കേട്ടോ. ചിലത് പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കല്ല് പോലെയാവും. നമ്മളെ കടയിൽ നിന്ന് വാങ്ങണ ആ പുട്ടുപൊടി എന്തോ ഒരു സോഫ്റ്റാണെന്നറിയോ. അതേപോലെ നമ്മൾ റേഷനരി വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കൂലേ, തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് അപ്പളേക്ക് അപ്പളേ പൊടിച്ച് വറക്കാതെ ഉണ്ടാക്കുമല്ലോ, അത് നല്ല സോഫ്റ്റ് തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മൾ പച്ചരി വെച്ചിട്ട് എപ്പം ഉണ്ടാക്കിയാലും അത് കല്ല് പോലെ ആവലാണ്. അപ്പോൾ ഇതേപോലെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല മയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് മുന്നേ ഞാൻ പുട്ട് ഉണ്ടാക്കൂല എന്നുള്ളത്. എപ്പോഴും ഏട്ടന് പുട്ട് കൊടുക്കുമ്പോൾ എന്നോട് പറയലുണ്ട് കേട്ടോ, ഞാൻ പച്ചരി കൊണ്ട് പുട്ടുണ്ടാക്കണം എന്നൊക്കെ എന്നോട് പറയും. എന്തോ ഒരു ചുറ്റിക കൊണ്ടുവന്നാൽ എന്നാലേ ഇത് പൊട്ടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരുമല്ലോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ തമാശയൊക്കെ എടുത്തിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അതിങ്ങനെ കേൾക്കുമ്പോൾ എനിക്കൊരു ഇഷ്ടമില്ലാത്ത പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി പുട്ടുണ്ടാക്കൂല എന്നൊക്കെ പറയും. അപ്പോൾ കടയിൽ നിന്ന് പാക്കറ്റ് പൊടി വാങ്ങിയിട്ട് ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കും, പിന്നെ റേഷനരി പൊടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞാൻ പറഞ്ഞിരുന്നു, ഇതോടുകൂടി ഇനി പുട്ടുണ്ടാക്കൽ നിർത്തും, ഇന്ന് സോഫ്റ്റ് ആയിട്ടില്ലെങ്കിൽ ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനത്തെ ഒരു പുട്ടേ ഉണ്ടാക്കൂല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പുട്ടൊക്കെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അമ്മ അതാക്കുക എന്താ മിറ്റടിക്കലൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് അകത്തേക്ക് കയറിയിട്ടുണ്ട്. അതിനിടയ്ക്ക് അച്ഛൻ നീച്ച് വന്ന് പല്ലൊക്കെ തേച്ച് അച്ഛന് ചായയൊക്കെ കൊടുത്തു കേട്ടോ. അച്ഛൻ കുറച്ച് നേരമൊക്കെ ചായ അടിച്ചിരുന്ന് പിന്നെ കടയ്ക്ക് ഇറങ്ങും. പിന്നെ ഒരു 8 മണിയൊക്കെ ആകാൻ സമയത്താണ് കടയിൽ നിന്ന് വരിക. അപ്പോൾ അതാ അതിന്റെ ഇടയ്ക്ക് ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് അതിൽ അരിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ലൊരു വണ്ണുള്ള കൊള്ളി കണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് കുറേ സമയത്തിന് നോക്കണ്ട. കുറച്ച് സമയം തിളപ്പിച്ചതിന് ശേഷമാണ് ഞാൻ റൈസ് കുക്കറിലേക്ക് വെക്കലുള്ളത്. ഇല്ലെങ്കിൽ ഇത് വെന്ത് കിട്ടൂല, അങ്ങനത്തെ കല്ലരിയാണ്. അപ്പോൾ അമ്മ ചമ്മന്തി അരയ്ക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നാളികേരമൊക്കെ ചിരകുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങയും പിന്നെ നാളികേരമൊക്കെ ഇട്ടിട്ട് മാങ്ങാ ചമ്മന്തി അരയ്ക്കാന്ന് പറയുമായിരുന്നു. അപ്പോൾ കുറച്ച് മീൻ തലേ ദിവസത്തെ മുളക് തേച്ചിരുന്നു, അതൊന്ന് വറക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് പണിയുണ്ട് കേട്ടോ, അമ്മയ്ക്ക് പോകണം. പിന്നെ കുറച്ച് വൻപയർ വെള്ളത്തിലിട്ടായിരുന്നു, അത് കറിയും വെക്കുന്നുണ്ട്, പപ്പടവും കാച്ചണം. അപ്പോൾ പുട്ടിലേക്ക് മക്കൾക്ക് പപ്പടവും പഴവും അങ്ങനെയൊക്കെ ആയാലും ഓർക്ക് എന്തെങ്കിലും ഒരു കറി വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മമ്പയർ വെള്ളത്തിലിട്ടിട്ട് അതുകൊണ്ടൊന്ന് കറി വെക്കുകയാണ്. അപ്പോൾ നാളികേരം അരച്ചിട്ടാണ് കറി വെച്ചിട്ടുള്ളത്. മമ്പയർ പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചെടുത്തു. അതിനുശേഷം നാളികേരം മാത്രം അരച്ചിട്ട് ഒഴിച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് ലാസ്റ്റ് കുറച്ച് ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിലാണ്ട് വറവിട്ടിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത് കേട്ടോ. ഭയങ്കര പഞ്ചാണ് നമ്മളെ കറിവേപ്പിലേക്ക് പറഞ്ഞില്ലേ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ ഏട്ടന് ചായ കുടിക്കാൻ വേണ്ടി വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും പോകണം. അപ്പോൾ അമ്മേനെ സാധാരണ ഇവിടെ വന്നാൽ ഏട്ടൻ കൊണ്ടേക്കലാണ്, ഇവിടുന്ന് 5 മിനിറ്റ് മതി.
അപ്പോൾ ഇന്ന് പിന്നെ അമ്മയ്ക്ക് കുറച്ച് വൈകി പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 8:30 8:30 ആകുമ്പോൾ ഒരു ബസ്സുണ്ട് ഇവിടുന്ന്. അപ്പോൾ അതിന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ അമ്മ ഒരുങ്ങും. പിന്നെ ഏട്ടന് 8 മണി 8:10 ആകുമ്പോൾ പോകണ്ടേ, അതിലേറെ വൈകാൻ പറ്റൂലല്ലോ. അപ്പോൾ അമ്മയും കണ്ണനും കൂടി ഇതാ പപ്പടം കാച്ചുകയാണ്. അപ്പോൾ ഏട്ടപ്പോഴാണ് പോയാണ്ട് പഴം കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നീച്ചപ്പോൾ ഇങ്ങനെ പുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പഴം പോയി കൊണ്ടുവരട്ടെ പറഞ്ഞിട്ട് അങ്ങനെ പഴമൊക്കെ കൊണ്ടുവന്ന് പഴവും പുട്ടും പപ്പടമൊക്കെ കൂട്ടി പുട്ടൊക്കെ കഴിച്ചപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ചെയ്യുന്നു, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ സമാധാനം. അപ്പം ഇനി വീണ്ടും ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ പുട്ടൊക്കെ. അപ്പോൾ അതാ അമ്മ ഇവിടെ ചമ്മന്തി അരക്കുകയാണ്. മാങ്ങയും നാളികേരവും മുളകും പൊടിയും ചെറിയ ഉള്ളിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ചമ്മന്തി അരക്കുകയാണ്. അപ്പോൾ അമ്മേനെ കൊണ്ട് തന്നെ ഞാൻ അരപ്പിക്കാൻ വിചാരിച്ചിട്ടാണ്. നല്ല ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കിയാൽ. അപ്പോൾ സാധാരണ ഇവിടെ ഉണ്ടാക്കി വെച്ച് പോയിട്ടുണ്ടെങ്കിൽ മക്കൾക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട് പറഞ്ഞ് കൂട്ടും. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ കോഴിത്തീറ്റയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളാ കോഴിക്കൊക്കെയുള്ള ആ ഒരു തീറ്റയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അതും കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോ പാത്രത്തിൽ തന്നെ കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ അമ്മ അതാ ചായ കുടിക്കലും എല്ലാതും കഴിഞ്ഞിട്ട് അമ്മ ഒരുങ്ങി പുറപ്പെട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണനോട് പറയുമായിരുന്നടാ ബസ് കയറ്റാൻ പോയിക്കോന്ന്. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു വേണ്ട, അപ്പം നീച്ചിട്ടുള്ളല്ലോ പറഞ്ഞിട്ട് അങ്ങനെ അമ്മേനെ പോവുകയാണ്. അപ്പോൾ വന്ന് പോകുമ്പോൾ സത്യത്തിൽ ഒരിടങ്ങേറാണ് കേട്ടോ. ഇപ്രാവശ്യം വന്നപ്പോൾ ഏറെ ഇടങ്ങേറായി. മറ്റേത് അമ്മ അവിടെ ഉണ്ടാകുമല്ലോ, അതിപ്പോൾ രണ്ട് അമ്മാരും ഇല്ലാത്തൊരവസ്ഥയായി പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുട്ടൊക്കെ എടുത്തതാണ്. പുട്ടും പപ്പടവും പഴവുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കുറേ ആയി പഴം കൂട്ടിയിട്ട് പുട്ട് തിന്നണമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ ഏട്ടൻ പഴം പോയി കൊണ്ടുവന്നല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ തിന്നാനായിട്ടോ. അപ്പോൾ മക്കൾക്കാണ് കറി നിർബന്ധം. അപ്പോൾ മാങ്ങാ ചമ്മന്തി അരച്ച് വെച്ചത് കണ്ടപ്പോൾ കണ്ണൻ അതിൽ ചെമ്മീൻ ഇടണം എന്നൊരു പൂതി കേട്ടോ. അപ്പോൾ പിന്നെ അവൻ കടയിൽ പോയി ചെമ്മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഞാൻ വറുത്തു കേട്ടോ. അപ്പോൾ അതിന്റെ സ്മെല്ല് കേട്ടിട്ട് നമ്മളെ പൂച്ച അടുക്കള വാതിലിന്റെ അവിടെ നിന്നിട്ട് അങ്ങനെ കരയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിനൊരു ഒച്ചട്ടിട്ട് ഓടിച്ചു കേട്ടോ. നമ്മളങ്ങനെ എന്തെങ്കിലും കൊടുത്ത് ശീലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കള്ളത്തിയാളെ പോലെയാണ് കേട്ടോ. അപ്പോൾ കൊടുക്കുകയൊക്കെ ചെയ്യും, പുറത്ത് ആ വേസ്റ്റ് ഇടുന്ന പാത്രത്തിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. അല്ലാതെ ഇങ്ങനെ ഉമ്മർത്ത് വന്ന് നിന്നാലൊന്നും ഒന്നും കൊടുക്കണം എനിക്ക് വലിയ താല്പര്യമല്ല കേട്ടോ. എന്താ വെച്ചാൽ ഒരു കള്ളത്തരം അങ്ങനെ ചെയ്യും. അപ്പോൾ ചമ്മന്തിയൊക്കെ ഞാൻ ഒന്നും കൂടി ആ മീനൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ആക്കി എടുത്ത് അവിടെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് തറവാട്ടിക്ക് പോകുന്നതാണ്. അപ്പോൾ ഇത് അമ്മായിന്റെ വീടാണ്. അപ്പുറത്താ നേരെ കാണുന്നത് തറവാടാണ്. അപ്പോൾ ഇവിടെ മുരിങ്ങേന്റെ ഇല ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ തറവാട്ടത്തെ മുരിങ്ങേന്റെ ഇല അല്ലട്ടത്, ഇപ്പുറത്തെ വീട്ടിലെ മുത്തേച്ചീന്റെ മുരിങ്ങാമരാണ്. അപ്പോൾ അതിന്മേന്ന് കുറച്ച് മുരിങ്ങേന്റെ ഇല പൊട്ടിച്ചതാണ്. അപ്പോൾ ഇന്ന് താളിപ്പ് കൂട്ടാനൊരു പൂതി കേട്ടോ. എപ്പോഴും ഉള്ളി അരച്ചതും കുറുക്കിയതൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് താളിപ്പിനോടൊരു പൂതിയുണ്ട്. ഇപ്പോൾ ചെറിയ മഴയൊക്കെ കിട്ടുകൊണ്ട് ഇലകളൊക്കെ ഒന്ന് തെഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊപ്പം പോരണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനായാലും കണ്ണനായാലും ഓൻ പിന്നാലെ ആദ്യം മുന്നിലങ്ങോട്ട് ഇറങ്ങും. എന്നിട്ട് പിന്നെ ഓനവിടെ ഹാജരായി നിൽക്കും കേട്ടോ, ഞാനും ഉണ്ട് എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ പിന്നെ ഓനെയും കൊണ്ട് പോവാ വിചാരിച്ചിട്ട് ഞാൻ മുരിങ്ങേന്റെ പൊട്ടിച്ച് ഓനെയും കൊണ്ട് അങ്ങനെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് പിന്നെ ഏതായാലും വേഗം കുഞ്ഞാറ്റിയൊപ്പം പോന്നു കേട്ടോ.
അപ്പോൾ ചിലപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഓന് വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറയും. അപ്പോൾ കുഞ്ഞാറ്റുണ്ടാകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ കണ്ണനെ കിട്ടിയാൽ മതി കേട്ടോ, നല്ല ഇഷ്ടമാണ്. അപ്പോൾ അനുമോൾ ഇതാ ഈ ഒരു സമയത്താണ് ചായ കുടിക്കുന്നത്. അപ്പോൾ നീച്ചിട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു നീക്കുന്നതിന് മുന്നേ തന്നെയാണ് കേട്ടോ താഴത്തേക്ക് പിന്നെ മുരിങ്ങ പൊട്ടിക്കാൻ പോയിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഓരോ കാത്തിക്കാതെ ചായ കുടിക്കുകയും ചെയ്തിട്ടുണ്ട് ഒരുപാട് സമയമായപ്പോഴേ. അപ്പം അങ്ങനെ ഓള് പുട്ടും പപ്പടമൊക്കെ എടുത്തത് കണ്ടപ്പോൾ ഞാൻ കുഞ്ഞാറ്റയ്ക്കും കൊടുക്കുക. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് വേണ്ട, ഓക്ക് വയറ് നിറഞ്ഞിട്ടുണ്ട്, താഴത്ത് പിന്നെ വെള്ളപ്പായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ സാധാരണ ഓക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓള് കഴിക്കും കേട്ടോ. ഓക്ക് എന്ത് കൊടുത്താലും ഇവിടെ നിന്ന് ഇഷ്ടമാണ്. അപ്പോൾ പൊതുവെ അങ്ങനെ കഴിക്കാത്തൊരു കൂട്ടത്തിലാണ്. ഓളെ കണ്ടാൽ തന്നെ അറിയില്ല, അനുമോളെ മൂത്തതാണ് കേട്ടോ. പക്ഷെ കണ്ടാൽ ശരിക്കും അനുമോളാണ് വലിയ കുട്ടിയെന്ന് പറയും. അപ്പോൾ അനുമോളേക്കാളിലും മാസങ്ങൾ കൊണ്ട് ഓക്കന്നെയാണ് കൂടുതൽ കുഞ്ഞാറ്റയ്ക്ക്. അപ്പോൾ അതാ പിന്നെ ഞാൻ നന്ദുവിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഇതാക്കണ കണ്ണൻകുട്ടിക്ക് ഓനും കൂടി കസേരയിൽ ഇരുത്തിയിട്ട് പുട്ടും കറിയാണ് കൊടുക്കുന്നത് കേട്ടോ, അവൻ പയറിന്റെ കറിയില്ലേ. അപ്പോൾ നന്ദുവിന് പിന്നെ പഴം വേണ്ടായിരുന്നു. അപ്പോൾ പപ്പടവും കറിയും കൂട്ടിയിട്ട് കുഴച്ചിട്ട് അങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ കണ്ണൻകുട്ടി അതേപോലെ തരികയാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും കേൾക്കും, നല്ല കുട്ടിയാണ്, അങ്ങനത്തെ വികൃതിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ മുരിങ്ങ കൂരി വെച്ച് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തിരുമ്പാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് മെഷീനിൽ എന്തായാലും ഇട്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു കല്ലുമ്മ തിരുമ്പിയതിന് ശേഷം മെഷീനിൽ കൊണ്ടുപോയിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം, അതിന് ശേഷം അകത്ത് കൊണ്ടുപോയിടുക എന്നുള്ളത്. ഇപ്പം എന്തായാലും പുറത്തിടാൻ പറ്റൂല കേട്ടോ. പുറത്തിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞാൽ മഴ അങ്ങനെ വരും. അപ്പോൾ മഴ വരുന്ന കാണുമ്പോൾ നമ്മളത് അങ്ങോട്ട് എടുത്തിട്ടും ഇങ്ങോട്ട് എടുത്തിട്ടും അതൊരു പണി തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ അതൊരൊറ്റ പണി എടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ട് ഞാൻ മഴക്കാലമായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ചെയ്യണതാണ് കല്ലുമ്മൽ തിരുമ്പും, അല്ലെങ്കിൽ മെഷീനിലാണെങ്കിൽ പിന്നെ നല്ലോണം ഉണങ്ങി കിട്ടുമല്ലോ. ഇതിപ്പോൾ കല്ലുമ്മ തിരുമ്പിയിട്ട് അതിൽ കൊണ്ടുപോയി ഒന്ന് ഉണക്കും, എന്നിട്ട് പിന്നെ മുകളിലൊരു റൂമുണ്ട് അവിടെ കൊണ്ടുപോയിട്ടാണ്ട് ഇടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ കാണണം താഴെ ഞങ്ങൾ ഇന്നലെ കുറച്ച് വിറക് ഇങ്ങനെ മുറിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ബാക്കി എടുത്തോണ്ടിരുന്നു. അപ്പോൾ കുറേ കൊത്തി കീറി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി ഒന്ന് കൊത്തി കീറി വെക്കണം. അപ്പോൾ കൊത്താനൊന്നും ശരിക്കും അറിയൊന്നുമില്ല കേട്ടോ, എന്നാലും അറിയണ കോലത്തിലൊക്കെ കൊത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ അമ്മ ഉണ്ടെങ്കിലും അമ്മയ്ക്കും വല്ലാതെ അങ്ങോട്ട് കൊത്താനൊന്നും വയ്ക്കൂല. ആദ്യമൊക്കെ നല്ലോണം കൊത്തിയിരുന്നു, പക്ഷേ ഇപ്പോൾ പിന്നെ ആ അസുഖം വന്നതിന് ശേഷം പിന്നെ വല്ലാതെ കൊത്തലും പിടിക്കലൊന്നും ഇല്ല കേട്ടോ. വെട്ടാനും മുറിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പണിയാണ്. അപ്പോൾ ഇതൊരു ഈറം പച്ചയാണ് കേട്ടോ, നല്ലോണം ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു ഈറം പച്ചയിൽ ഇങ്ങനെ കൊത്തി കീറാൻ ഇന്നലേക്ക് എളുപ്പമായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് കീറി വെക്കാൻ വിചാരിച്ചത്. പിന്നെ ഇങ്ങനത്തെ ഈറം പച്ചയുള്ള കൊള്ളികളൊക്കെ നമ്മൾ അടുപ്പിൽ കൊണ്ടുവച്ചാൽ നീറി നീറി അങ്ങനെ കത്തുട്ടോ. അപ്പോൾ കുറേ സമയം ഉണ്ടാവും, മറ്റേത് ഒന്നായിട്ടിട്ട് പാളിപ്പോവൂലേ. അപ്പോൾ ഇങ്ങനത്തെ വിറക് കത്തിക്കാൻ എനിക്കൊരു സുഖമായിട്ട് തോന്നി. അതുകൊണ്ട് വയ്ക്കണ പോലെയൊക്കെ കുറേ സമയം എടുത്തിട്ടാണ് ഇതൊക്കെ ഒന്ന് കൊത്തി പൊളിച്ച് കിട്ടിയത് കേട്ടോ. അപ്പോൾ പിന്നെ എന്റെ തൊട്ട് ബാക്കിലായിട്ട് കണ്ണുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് എന്റെ കുട്ടിയുണ്ട്. അപ്പോൾ എല്ലാതും വലിക്കാനും പിടിക്കാനും പൊളിക്കാനും ഒക്കെ ഓനും ഓനെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ കൊത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുണ്ട് കുറച്ച് സമയം പിടിച്ചാലും. അപ്പോൾ അതാ ഞങ്ങളത് വറകട്ടീമയ്ക്കാണ്ട് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊന്നും പോരാ, എന്തായാലും ഒരട്ടി വറക് വാങ്ങേണ്ടി വരും. അപ്പോൾ ഉള്ളതൊക്കെ അങ്ങനെ ഒതുക്കി പെറുക്കി വെച്ചിട്ട് അതിങ്ങനെ ഷീറ്റിട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇത് കഴിയോളം ഒന്ന് കത്തിക്കാമല്ലോ, അത് കഴിഞ്ഞിട്ട് വാങ്ങിയാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഉള്ളതൊക്കെ അങ്ങനെ പെറുക്കി കൂട്ടിയിട്ട് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം മഴ അങ്ങോട്ട് വരുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഒരുക്കി വെക്കണല്ലേ. വീട്ടിലുള്ളവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കാണ്ടാവും. ചൂലും വിറകും പിന്നെ ഓലക്കൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നേരെയാക്കി വെക്കുക നമ്മൾ മഴ വരുന്നതിൻ്റെ മുന്നെയാണല്ലോ. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അകത്തേക്ക് കയറി പിന്നെ അത് ആ താളിപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ താളിപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഞാനത് ഉച്ച സമയത്താണ് ഉണ്ടാക്കിയത് കേട്ടോ. ഒരു 12 മണിയൊക്കെ ആവാൻ സമയത്താണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴാണ് എൻ്റെ ചോറ് വെന്തിട്ടുള്ളത്. അപ്പോൾ താളിപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പിന്നെ രണ്ട് നേരത്തിനും കൂടിയാണ് ഞാൻ ഒന്നിച്ച് ഉണ്ടാക്കണത് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം ഒരു കറിയൊന്നും ഉണ്ടാക്കൂല. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉള്ളിയും മുളകൊന്ന് മൂപ്പിച്ചു. പിന്നെ അതാ ഇളയ മുരിങ്ങേൻ്റെ ഇല ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ മൂത്ത മുരിങ്ങേൻ്റെ ഇലയാണെങ്കിൽ ഉപ്പേരി വെക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ആ മുരിങ്ങേൻ്റെ ഇല ഇട്ടിട്ടൊന്ന് വാട്ടിയെടുത്തു. അതിന് ശേഷം കഞ്ഞിവെള്ളം ഒഴിച്ചു. ഇനി ഒരു തള വന്നാൽ അതങ്ങോട്ട് വാങ്ങി വെക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇലക്കറിയിൽ എപ്പോഴും ഉപ്പിട്ടാൽ തീരെ ഉണ്ടാവില്ല കേട്ടോ. എത്ര ഇട്ടാലും ഉപ്പില്ല ഉപ്പില്ല എന്ന് തോന്നും. ചോറിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റേ ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഈ ഒരു താളിപ്പ് എന്ന് പറഞ്ഞാൽ മലപ്പുറത്തുള്ളവർക്ക് തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് വിട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ലേ, പക്ഷെ ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്കൊന്നും ഈ മലപ്പുറം ഭാഷ അത്രയ്ക്ക് പിടിക്കണുണ്ടാവില്ലല്ലേ, ചിലർക്ക് ഇത് മനസ്സിലാവണില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എങ്ങനെയാണ് വർത്താനം പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ. ഇതിങ്ങി മാറ്റി പിടിക്കാനൊന്നും അറിയൂല. അപ്പോൾ അത് ആ മക്കൾക്ക് ചോറ് കൊടുക്കുകയാണ്. മാങ്ങ അച്ചാറും മാങ്ങയും ചെമ്മീനും ചമ്മന്തിയും താളിപ്പും പിന്നെ മീൻ വറുത്തതും ഒരു പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.